4 സാറ.
വണ്ടൂർ ബ്ലോക്ക് പരിധിയിലുള്ള 6 പഞ്ചായത്തുകളിലെ 265 പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പ് പുരോഗമിച്ചു. എവിടെയും കാര്യമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് വരണാധികാരി DFO G Dhaniklal അറിയിച്ചു. വണ്ടൂർ പഞ്ചായത്തിലെ 22-ാം വാർഡ് പൊട്ടിപ്പാറയിലെ ഒരു ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് മോക്ക് പോൾ നടത്താനായില്ല. പകരം EVM എത്തിച്ച് തുടങ്ങിയെങ്കിലും വീണ്ടും തകരാറിലായി. 8 മണിയോടെ വീണ്ടും തകരാർ പരിഹരിച്ച് വോട്ടെടുപ്പ് തുടങ്ങി. ചില ബൂത്തുകളിൽ പരിചയക്കുറവ് മൂലം 10 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ പോളിംഗ് വൈകിയാണ് തുടങ്ങിയത്. പോരൂർ, തിരുവാലി പഞ്ചായത്തുകളിലെ 74 ബൂത്തുകളിലും വോട്ടെടുപ്പ് പുരോഗമിച്ചു. തിരുവാലി 3-ാം വാർഡ് ഏറിയാട് 2-ാം ബൂത്തിൽ തുടക്കത്തിൽ കുറച്ചുനേരം വോട്ടിംഗ് യന്ത്രം പണിമുടക്കി. തകരാർ പരിഹരിച്ചു. കൈക്കുഞ്ഞുങ്ങളുമായി എത്തിയ അമ്മമാരുൾപ്പെടെ രാവിലെ മുതൽ ചിലയിടങ്ങളിൽ നീണ്ടവരി ഉണ്ടായിരുന്നു. E channel news, Wandoor.